ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു ഗ്രീൻ ചിക്കൻ്റെ റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. ഇത് ചെയ്യാനായിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് 6 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുതിനയിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് 8 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തൊരു മിക്സ് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ ഒരു 1/4 കപ്പ് തൈര് കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും കൂടെ ചേർത്തിട്ട് പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂണ് ചിക്കൻ മസാല, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണ് കോൺഫ്ലവറും കൂടെ ചേർത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ 15 മിനിറ്റിന് ശേഷം എന്താ ഒരു പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ചൂടായിട്ട് വന്നാൽ നമുക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊന്ന് ഇതിലേക്കിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ചിക്കൻ കഷ്ണങ്ങൾ ഇടുന്ന ടൈമിൽ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഓരോ ചിക്കൻ കഷ്ണങ്ങൾ ഒരു ഭാഗം ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ബാക്കിയുള്ളതും ഇതാ ഇതുപോലെ ഒരു ഭാഗം ഫ്രൈ ആയിട്ട് വന്നാൽ മറിച്ചിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഓരോ ഭാഗം തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ചിക്കൻ 65 ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, bye.